കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, അത് സംസാര ഭാഷയിൽ വളരെ കുറച്ച് വാക്കുകളെ ഉപയോഗിക്കുന്നുള്ളൂ. ആ വാക്കുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. നമുക്ക് കേട്ടാൽ മനസ്സിലാകണം എങ്കിൽ ആ വാക്ക്, ആ വേർഡ്സ് എല്ലാം നിങ്ങൾക്ക് അറിയാം എന്നല്ലേ അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ഞാൻ വേറൊരു ഭാഷ സംസാരിക്കാം. Comment allez-vous, je suis bien merci. ഇത് കേട്ടാൽ മനസ്സിലാവുന്നുണ്ടോ? നോ. കാരണം ഈ വൊക്കാബുലറി നിങ്ങൾക്കില്ല. ഇത് ഫ്രഞ്ചാണ്. ഇനി ഇംഗ്ലീഷ് സംസാരിക്കാം. Are you free next week? Shall we go for a movie? There is a gap of two years after your education. ഇതിലെന്താണ് ഇതിലെന്താണ് മനസ്സിലാക്കാനുള്ളത്? ഇനി ഇതിൽ എന്ത് വൊക്കാബുലറിയാണ് പഠിക്കാനുള്ളത്? അതാണ് പറഞ്ഞു വരുന്നത് മക്കളെ. നിങ്ങളുടെ കയ്യിൽ ഈ വൊക്കാബുലറി ഉണ്ട്. ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഈ വൊക്കാബുലറി ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് കേട്ടാൽ മനസ്സിലാവുന്നത്.